നമസ്കാരം. അന്നും ഇന്നും നമ്മുടെ കുടുംബ പ്രേക്ഷകരുടെ വീട്ടിലെ ഒരു അംഗമാണ് സാജൻ സൂര്യ. സാജൻ സൂര്യയാണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത്. സാജൻ, നമസ്കാരം.
നമസ്കാരം.
കുറേ നാളായി കണ്ടിട്ട്.
കുറേ നാളായി കണ്ടിട്ട്.
എന്തായാലും സീരിയലിൻ്റെയൊക്കെ തിരക്കും അതുപോലെ തന്നെ മറ്റ് ഓഫീസ് തിരക്കും ആ തിരക്കെല്ലാം കഴിഞ്ഞ് വീണ്ടും ഒന്ന് ആക്റ്റീവ് ആവുന്നു അല്ലേ?
അതെ, അല്ല, ഇപ്പോഴാണൊന്ന് തിരക്കിലോട്ടായത്. ഈ ഒരു 2-3 വർഷമായിട്ട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു.
ഓ,
അപ്പോൾ ഇപ്പോൾ പുതിയ വർക്കും കാര്യങ്ങളുമായിട്ട് ഇപ്പോൾ ബിസിയായി.
ബിസിയായി. ഈ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് ഈ സീരിയലിലെ ഒരു റൊമാൻറ്റിക് ഹീറോയാണ്. ഇടയ്ക്ക് ചില വില്ലത്തരമൊക്കെ കാണിക്കുന്നുണ്ട്.
അത് രൂപത്തിലേ ഉള്ളൂ, അല്ലാതെ ബാക്കിയൊക്കെ വില്ലത്തര.
അതെങ്ങനെ രൂപത്തിൽ ആള് വെറും ശാന്തനാണ് വല്ല.
അത് വില്ലത്തര.
അതെ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വേഷങ്ങൾ കൂടുതൽ സ്വീകരിക്കാൻ, അതാ അത്തരം വേഷങ്ങൾ കൃത്യമായി കിട്ടുന്നത് എങ്ങനെയാണ്?
ഇല്ല, ഞാൻ എൻ്റെ കരിയറിൻ്റെ ഫസ്റ്റ് മുതൽ ഞാൻ എല്ലാ ക്യാരക്ടേഴ്സും മിക്സ് ചെയ്ത് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ആദ്യം ഈ എൻ്റെ ഒരു എന്താ ജ്വാലയായി അങ്ങനെയുള്ള സീരിയലിൻ്റെ തുടക്കമൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം വയലാർ മാധവൻകുട്ടി സാറ് തന്നെയാണ്. അദ്ദേഹമാണ് ശരിക്കും നല്ല ക്യാരക്ടേഴ്സ് എനിക്ക് ആദ്യം മുതലേ കുറേ നല്ല ക്യാരക്ടേഴ്സ് തന്നിട്ടുള്ളത്. അപ്പം അദ്ദേഹം തന്നെയാണ് എന്നെ വില്ലനാക്കിയത്. അതിൽ പ്രിയമാനസം എന്ന് പറയുന്ന സീരിയലുണ്ടായിരുന്നു. മനോഹരമായ സീരിയലായിരുന്നു. ഞാനത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സീരിയലായിരുന്നു. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ വില്ലൻ എന്ന് പറയുന്ന പ്രിയമാനസത്തിലെ എൻ്റെ ക്യാരക്ടറാണ്. അതുമുതൽ എൻ്റെ ലൈഫിൽ മൊത്തം, എൻ്റെ കരിയറിൽ മൊത്തം ഞാൻ മിക്സ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ക്യാരക്ടേഴ്സ് ഇതുപോലെ തന്നെ നായകൻ ചെയ്യുമ്പോൾ വില്ലൻ, വില്ലൻ നായകൻ, അതുപോലെ തന്നെ എന്താ പറയുക ക്യാരക്ടർ റോൾസ് എന്ന് പറയുന്ന രീതിയിലാണ് ചെയ്തത്. അതുകൊണ്ട് എന്താ പറയുക, ഇപ്പോൾ ഞാൻ തൊട്ട് മുമ്പ് ചെയ്തത് ഭാര്യ എന്ന് പറയുന്ന സീരിയലിലെ വില്ലനായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ജീവിതം നമുക്ക് പോസിറ്റീവായി, ഇത് പോസിറ്റീവായി. പിന്നെ നമുക്ക് ചെയ്യാൻ ആഗ്രഹം, ഇപ്പം സീരിയലിൽ നമുക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളത് എന്താണെന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ ഒരു വലിയ ആഗ്രഹമൊന്നുമില്ല. എന്നാലും നമ്മളെപ്പോഴും ഇഷ്ടപ്പെടുന്നൊരു സാധനം ആൻറ്റി ഹീറോ ചെയ്യാനാണ്.
ശരി. ഓ,
അതായത് ഒരു സീരിയലിൻ്റെ വില്ലനും നായകനും ഒരാളായിരിക്കുന്ന ഒരവസ്ഥ, അങ്ങനത്തെ ചെയ്യാൻ കുറച്ചുകൂടെ ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഞാൻ ചെയ്തിട്ടുണ്ട് അങ്ങനെ.
ശരി ശരി.
അതുകൊണ്ട് ചെയ്യാൻ ഇഷ്ടമുള്ള കഥാപാത്രം ഏതെന്ന് ഇനി ചോദിച്ചാലും എന്താണ് അത് എൻ്റെ ചെയ്യാൻ എനിക്ക് കൊതിയോടെ നിൽക്കുന്നത് അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല പറഞ്ഞത്. പക്ഷേ എനിക്ക് ആൻറ്റി ഹീറോ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമുണ്ട്. പക്ഷേ നമ്മുടെ ഹീറോ എന്ന് പറഞ്ഞ് നമ്മളൊന്നിന് വിളിക്കുമ്പോൾ ശരിക്കും അങ്ങനത്തെ ക്യാരക്ടേഴ്സ് വരാറില്ല. അപ്പം അതുകൊണ്ടാണ് ഈ ഭാര്യ എന്ന് പറയുന്ന സീരിയൽ ശരിക്കും ഒരു ആൻറ്റി ഹീറോ ആയിരുന്നു. പക്ഷേ അതിൻ്റെ കൂടെ വേറെയും ഹീറോസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ജീവിതം നൗക, അത് കഴിഞ്ഞിട്ട് ഇപ്പം ഗീതാ ഗോവിന്ദം വരുന്നു, ഇതെല്ലാം ഹീറോസ് ഈ പറയുന്ന പോലെ നന്മയുള്ള ആൾക്കാരായിരിക്കുമല്ലോ.
അതെ അതെ.
പിന്നെ ഈ ഗീതാ ഗോവിന്ദത്തിൽ എനിക്ക് അങ്ങനത്തെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൊരു ഒരു ഒരു ഗ്രേ ഷെയ്ഡ് ഈ ക്യാരക്ടറിന് വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് ചെയ്യുന്നതാണ്.
അത് ഈ പ്രേക്ഷകർ അത് എത്രത്തോളം ഉൾക്കൊള്ളുന്നുണ്ട്? അങ്ങനെ ഇപ്പോഴത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
പ്രേക്ഷകർക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പ്രേക്ഷകർക്ക് യാതൊരു പ്രശ്നമില്ല. പ്രേക്ഷകർക്ക് നല്ല സീൻസാണ്.
ഒരുവിധമൊക്കെ ലോജിക്കുണ്ട്, വലിയ ലോജിക്കൊന്നും സീരിയലിൽ വേണ്ട. ഒരുവിധമൊക്കെ ലോജിക്കുണ്ടെന്നുണ്ടെങ്കിൽ പ്രേക്ഷകരത് അക്സെപ്റ്റ് ചെയ്യുന്നതിൽ പ്രശ്നമൊന്നുമില്ല. നമ്മുടെ രൂപത്തിലൊന്നും ഒരു പ്രശ്നമില്ല. അവർക്ക് നമ്മൾ കാണിക്കുന്ന വൃത്തികേടുകളിൽ മാത്രമേ ഉള്ളൂ, അക്സെപ്റ്റ് ചെയ്തോളൂ അത്.
അല്ല, അത്തരം റെസ്പോൺസുകൾ കിട്ടാറില്ലേ പലപ്പോഴും സീരിയൽ പുറത്ത് വരുമ്പോഴും മറ്റു കാര്യങ്ങളൊക്കെ?
അല്ല, അങ്ങനെ റെസ്പോൺസ് എന്ന് പറയുക അതൊക്കെ പണ്ട് കാലഘട്ടങ്ങളിലാണ്. ഇതൊക്കെ പണ്ട് കാലഘട്ടങ്ങളിലാണ്. നമ്മൾ ചന്തയിൽ പോകുമ്പം മീൻകാരി അടിച്ചെന്നും ട്രെയിനിൽ കയറാൻ പോയപ്പോൾ അമ്മൂമ്മ അടിച്ചെന്നും ഇതേപോലത്തെ ഇഷ്ടംപോലെ അനുഭവങ്ങൾ പണ്ട് ഇഷ്ടംപോലെ അനുഭവങ്ങൾ പല ഇൻ്റർവ്യൂസിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് ഇതേപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളെ കാണുമ്പോൾ വില്ലനായിരിക്കും, കാണുമ്പോൾ പിള്ളേർ മേടിച്ചു ഓടുന്നത്. ഇന്ന് അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല. ഇപ്പം ആളുകൾ സീരിയൽ കാണുന്നു, അതവിടെ കളയുന്നു. ആ സീരിയൽ കണ്ട് പണ്ടൊക്കെ ഇനി സീരിയൽ കണ്ട് അനുകരിക്കുക എന്നൊരു കാര്യം കൂടെ പറയുന്നു.
ഉണ്ടായിരുന്നു. ആ,
ഇപ്പം അങ്ങനത്തെ ഒരു എന്തെങ്കിലും ഈ 100-ൽ 1 ഉണ്ടാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. വളരെ കുറച്ചാണ്, വളരെ കുറവാണ്. കാരണം ഞാൻ കുങ്കുമപ്പൂവൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ DTP സെൻറ്ററിൽ ഇതേപോലെ DTP എടുക്കൊണ്ടിരിക്കുമ്പം അവിടെ ഈ പറയുന്ന പോലെ അവരുടെ മകനോ ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ്റെ ഫ്രണ്ടോ ആരോ ആണ് ഇതേപോലെ തന്നെ എന്തോ ബാഡ് വേർഡ്സ് ബുക്കിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ അന്ന് കുങ്കുമപ്പൂവിൽ എൻ്റെ വൈഫ് അമ്മായി അമ്മയെ വിളിക്കുന്ന ഡയലോഗ്സാണ്.
ഓ ശരി.
വേറെ ബാഡ് വേർഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, പട്ടി തെണ്ടി അങ്ങനത്തെ സാധനങ്ങളല്ലാതെ വേറെ ബാഡ് വേർഡ്സ് അല്ല. നമ്മൾ സീരിയലിൽ അതിൽ കൂടുതലൊന്നും ഉപയോഗിക്കാറുമില്ല. കാരണം സീരിയലിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ സൂക്ഷിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നമുക്കത് വലിയ ഇഷ്യൂസ് വരും. അങ്ങനെ എത്രയോ കേസുകൾ നടക്കുന്നുണ്ട്. അപ്പം ഇത്തരം ഈ പറയുന്ന വാക്കുകൾ ആ കുട്ടി അവിടെ നിന്ന് എഴുതിക്കൊണ്ടത് എവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ചാൽ ഇത് കുങ്കുമപ്പൂ സീരിയലിൽ നിന്ന് കിട്ടിയതാണെന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു സ്വാധീനമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ആ സ്വാധീനവും ഇല്ല.
ഇല്ല, അല്ല, എനിക്ക് ഞാനത് ചോദിക്കാൻ കാര്യം ഒരു പ്രാവശ്യം സാജൻ്റെ വീട്ടിൽ വന്നപ്പോൾ കുറേ ആൾക്കാർ സാജനെ കാണാൻ വേണ്ടി നമ്മളെ, അപ്പോൾ അന്ന് കുറേ ഈ നല്ല അവർക്കില്ല നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഒരു സജഷൻസ് ഒക്കെ പറയുന്നത് ഞാൻ കേട്ടു.
ആ ആ അതെ അതെ, വർക്കലല്ല. ആ അതെ അതെ.
അതുകൊണ്ടാണ് ഞാനങ്ങനെ
ആ അല്ല, സജഷൻസ് അവർ പറയും കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മളെ തല്ലാൻ വരികയോ അങ്ങനത്തെ ഈ വില്ലനിസം കാണിച്ചതുകൊണ്ടുള്ള അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്.
കുഴപ്പമില്ല.
പക്ഷേ നമ്മളടുത്ത് ഇഷ്ടംപോലെ സജഷൻസ് പറയുന്ന ആൾക്കാരുണ്ട്. നല്ല സജഷൻസും പറയുന്നുണ്ട്, മോശം സജഷൻസും പറയുന്നുണ്ട്. അതിനകത്ത് മോശം സജഷൻസ് നമ്മളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ പറയുന്ന ആൾക്കാരുമുണ്ട്.
അതുകൊണ്ട്
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് നമ്മളെ ഹേർട്ട് ചെയ്യുന്ന. ഈ പറയുന്ന ഇപ്പോൾ യൂട്യൂബിലുള്ള കമൻസുകളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് നമ്മളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കമൻസാണ്. പക്ഷേ ഈ അല്ലാത്ത ആൾക്കാരുണ്ട് ഫേസ്ബുക്കിൽ. ഞാൻ ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് മനു എന്ന് പറഞ്ഞിട്ട്, അദ്ദേഹം ആറ്റിങ്ങലാണ്, നമ്മളെ ഒരുപാട് പ്രോഗ്രാംസിൻ്റെയൊക്കെ കോർഡിനേറ്ററൊക്കെയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെയാണ്, സാജൻ ചേട്ടൻ്റെ പുതിയ സീരിയൽ തുടങ്ങുന്നു, നിങ്ങളെല്ലാവരും കാണണം എന്നൊക്കെ പറഞ്ഞ് അതിനകത്ത് പുള്ളി ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിൻ്റെ താഴെ ഇതേപോലെ തന്നെ ഒരാൾ, ഞാൻ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം ഞാനത്. കാരണം അത് എന്താണ് ഇവരുടെ, എന്താണ് അവരുടെ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഇങ്ങനെയും മറ്റുള്ളവരിത് വായിക്കും. അത് എനിക്ക് ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയത്, ഞാൻ പുള്ളിയുടെ പ്രൊഫൈലിൽ കയറി നോക്കി പുള്ളി ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. ഒരു സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള ഒരാളുടെ വാക്കാണോ എന്ന് നോക്കണം. ഇമാതിരി അവതാരങ്ങൾ പുതിയത് ഇറങ്ങുന്നത് കാരണം വീട്ടിൽ കയറാൻ പറ്റാതെയായി. അവരവരുടെ വയറ്റിപ്പിഴപ്പ് ആണെങ്കിലും നമ്മളൊക്കെ സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അണ്ണൻ്റെ പരിചയക്കാരനാണെങ്കിൽ ഒന്ന് പറ അണ്ണ, വേറെ ജോലിക്ക് പോവാൻ, പണ്ടാരം സീരിയൽ വെറുത്തുപോയി. എന്നിട്ട് പുള്ളി അതിൻ്റെ താഴെ ഇയാൾക്ക് വേറെ ജോലിയൊന്നും ഇല്ലേ? അപ്പോൾ ഇത്തരം രീതിയിൽ നമ്മളൊരു തൊഴിലിനെയോ നമ്മൾ വളരെ ഇഷ്ടത്തോടു കൂടി നമ്മളാഗ്രഹിച്ച് വന്നതാണ്.
ചെയ്യുന്നു.
അപ്പോൾ എന്നെപ്പോലെ ആകാൻ എനിക്ക് തീർച്ചയായും എനിക്കറിയാം. എൻ്റെ അടുത്ത് അനൂപ് മേനോൻ പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞു അനൂപ് തോന്നി എനിക്ക് സിനിമകളൊന്നും കിട്ടുന്നില്ല. അപ്പം പറഞ്ഞു അനൂപിൻ്റെ അടുത്ത് പറഞ്ഞു, സാജ നിൻ്റെ പൊസിഷനിലോട്ട് വരാൻ വേണ്ടിയിട്ട് എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. അത്തരം ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മൾ ഇൻഡസ്ട്രിയിലോട്ട് വരാൻ റെഡിയായി നിൽക്കുമ്പോഴാണ് ഇയാളെപ്പോലുള്ള ആൾക്കാർ ഈ രീതിയിൽ. അതെന്തിനാണെന്നറിയോ, ഇയാൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഇയാൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ കാണും, ഈ സിനിമയോ സീരിയലോ അഭിനയിക്കാൻ പറ്റാതെ അങ്ങനെ അതിൻ്റെ എന്തെങ്കിലും ഒരു ഫ്രസ്ട്രേഷൻ ആയിരിക്കും. അല്ലാതെ ഒരിക്കലും ഈ ഒരു ജോലി, നമ്മൾ അഭിനയം എന്ന് പറയുന്ന ഒരു ജോലിയെ ചീത്ത പറയുന്ന ആൾക്കാരെ നമ്മൾ വളരെ റെയറായിട്ട് കണ്ടിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
റെയറായിട്ടല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാളെ കാണുന്നത്.
ഈ ചിലരൊക്കെ പറയും ഇപ്പോൾ ഈ സീരിയലിൻ്റെ സ്ക്രിപ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു കഥാമൂല്യമില്ല, അല്ലെങ്കിൽ അത് പലപ്പോഴും നമ്മൾ ഈ ആവർത്തന വിരസത വരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് പല.
തീർച്ചയായിട്ടും പറയും. ഞാനിപ്പോൾ പറയാം, <clears throat> നമ്മളിപ്പോൾ ആവർത്തന വിരസതയുടെ കാര്യം ആദ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എക്സ്ട്രാ ഓർഡിനറി കഥയൊന്നും എടുത്തിട്ട് നമുക്ക് മലയാള സീരിയൽ ചെയ്യാൻ പറ്റില്ല.
ഓക്കെ,
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് മലയാള സീരിയൽ എന്ന് പറയുന്നത് ഇവിടുത്തെ മാർക്കറ്റ് എന്ന് പറയുന്നത് ഏറ്റവും കുഞ്ഞാണ്. കേരളം പോലെ ഒരു വളരെ ചെറിയൊരു സ്ഥലത്ത് ഇതിനകത്ത് മാത്രമാണ് മാർക്കറ്റിംഗ് നടക്കുന്നത്. ഈ മാർക്കറ്റിങ്ങിനകത്ത് നമ്മുടെ സീരിയലിന് കിട്ടുന്നത് ഏകദേശം 1 ലക്ഷം രൂപയോ 1.5 ലക്ഷം രൂപയൊക്കെയാണ് നമ്മുടെ ഒരു സീരിയലിന് നമ്മുടെ ഒരു ചാനലിൽ നിന്ന് കിട്ടുന്നത്. ഇതിനകത്താണ് നമ്മൾ 30 മിനിറ്റ് ഉണ്ടാക്കേണ്ടത്.
ശരി.
30 മിനിറ്റ് ടെലികാസ്റ്റിംഗ് ഉണ്ടാക്കേണ്ടത് നമ്മൾ ഈ 1-1.5 ലക്ഷം രൂപയിലാണ്. ഒരു സിനിമ എന്ന് പറയുന്നത് 45 ദിവസം ഷൂട്ട് ചെയ്യുന്നത് 2 മണിക്കൂർ, അതായത് നമ്മൾ 4 ദിവസം ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ഒരു സിനിമയുടെ സമയമായി. ഇതിനകത്ത് നമുക്ക് എന്ത് ഉദാത്തമായ സാധനം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ കഥ എന്ന് പറയുന്നത് നമുക്ക് സീരിയൽ ലോകത്തുള്ള എവിടത്തെ സീരിയലുകൾ എടുത്തു, സീരിയൽ സാധാരണ സീരിയലിൻ്റെ കാര്യമാണ് പറയുന്നത്. ഹിന്ദി സീരിയലും തമിഴ് സീരിയലുമായിട്ട് നമുക്ക് ഒരിക്കലും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊതി വരും. കാരണം അവരൊക്കെ ചെയ്ത് വയ്ക്കുന്നത് കാണുമ്പോൾ അവർക്ക് കിട്ടുന്നത് 5ഉം 10ഉം ലക്ഷമാണ് പെർ എപ്പിസോഡിന് കിട്ടുന്നത്. നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടാണ് ഈ സാധനം ചെയ്യുന്നത്. അവിടെ നിന്ന് എടുത്തിട്ട് ഈ സാധനം ചെയ്യുമ്പോഴും നമുക്ക് കിട്ടുന്ന 1.5 ലക്ഷം രൂപയാണ്. 5 ലക്ഷം രൂപയ്ക്ക് അവർ ചെയ്ത സാധനം നമ്മളിവിടെ ചെയ്യുമ്പോൾ അപ്പോൾ നമ്മൾ അതിൻ്റേതായ കോംപ്രമൈസുകളുണ്ടാവും.
ഓക്കെ,
ഇപ്പോൾ ഏത് പ്രൊഡ്യൂസറാണെങ്കിലും, ഇപ്പോൾ എൻ്റെ പ്രൊഡ്യൂസർ, ഇപ്പം നമ്മുടെ പ്രൊഡ്യൂസർ ഇപ്പം ഈ വർക്ക് ചെയ്ത് പുള്ളിക്ക് ഭയങ്കര പൈസയായി. പുള്ളിക്ക് ഒരു 500 എപ്പിസോഡ് കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ പുള്ളിക്ക് ലാഭം 500 എപ്പിസോഡ് കഴിഞ്ഞാലേ പുള്ളിക്ക് ചിലപ്പോൾ ലാഭം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഈ 500 എപ്പിസോഡ് ഇവിടെ ലാഭം ഉണ്ടാക്കാതെ ഈ ലക്ഷക്കണക്കിന് രൂപ ഇറക്കി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാൾക്ക് നാളെ 500 കഴിഞ്ഞാലെങ്കിലും എന്തെങ്കിലും കിട്ടണ്ടേ, മനസ്സിലായില്ലേ?
കിട്ടും. അതെ അതെ.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കോംപ്രമൈസ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ വലിയ കൊട്ടാരം പോലത്തെ ഒരു വീടായിരിക്കും, നമ്മളിവിടെ വരുമ്പോൾ കൊട്ടാരം വീടെന്നുള്ള ചെറുതാവും. ആ രീതിയിലുള്ള ഒരുപാട് മാറ്റങ്ങൾ നമുക്കിവിടെ നിർബന്ധപൂർവ്വം നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ കാണാത്ത കഥയൊന്നുമില്ല. സീരിയലിൽ നമ്മൾ 1000 എപ്പിസോഡെന്ന് പറയുമ്പോൾ പല സ്ഥലങ്ങളിലും കണ്ട കഥകൾ കാണുള്ളൂ. ആ കഥകളെ പുതിയ രൂപത്തിൽ എങ്ങനെ അവതരിപ്പിക്കാം എന്നാണ് നോക്കുന്നത്.
തീർച്ചയായും.
പിന്നെ സീരിയൽസിൻ്റെ ഈ സീൻസിൻ്റെ ആവർത്തനമുണ്ട്.
ഈ
അതിനും ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യം കൂടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ ഇപ്പം ഇന്നത്തെ എപ്പിസോഡ് ചിലപ്പോൾ ഞാൻ കണ്ടില്ലെന്ന് വരും. എനിക്ക് നാളത്തെ എപ്പിസോഡ് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ എപ്പിസോഡിൻ്റെ ഒരു കണ്ടൻറ്റിൻ്റെ ഒരു ഭാഗം നമ്മളിവിടെ ഇടും. അത് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
സാജൻ, ഈ സീരിയലുകളുടെ കാര്യം പറഞ്ഞു വന്നപ്പോൾ ഞാൻ ഈ പഴയ സീരിയലുകളായാലും പുതിയ സീരിയലുകളായാലും സമയം കിട്ടുമ്പോഴൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. പണ്ട് ഈ ദൂരദർശൻ സീരിയലുകൾ സമയം കിട്ടുമ്പോൾ അന്ന് പഠിക്കുന്ന കാലങ്ങളും കോളേജ് ആ ലെവലിലൊക്കെ നിൽക്കുന്ന സമയമുണ്ട് നമുക്ക് വൈകുന്നേരങ്ങളിൽ കുറേ സമയം കിട്ടുന്നതുകൊണ്ട് കാണാറുണ്ടായിരുന്നു. അന്ന് ഈ അതിൻ്റെ ഒരു ഡ്യൂറേഷൻ അല്ലെങ്കിൽ അതായത് എപ്പിസോഡുകളുടെ എണ്ണം വളരെ കുറവ്. ഇപ്പം മെഗാ സീരിയലുകളായി 500, 600, 700, 800, ചിലപ്പോൾ ചിലർ ചോദിക്കുന്നത് നിർത്തിക്കൂടെ എന്ന് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ വരുന്നു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഒരു 700 കഴിയുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണിത്.
അതെ അതെ. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസത്തെ എങ്ങനെയാണ് ഇപ്പോൾ ഈ കാണുന്നത്? സാജൻ്റെ ഒരു നിലപാടിൽ പറയുമ്പോൾ ഈ എണ്ണ
അതായത് നമുക്ക് 13 എപ്പിസോഡ് പണ്ട് ദൂരദർശൻ ചെയ്യുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ ഒരു ചാനലിന് മുതലാവില്ല, ഒരു പ്രൊഡ്യൂസർക്ക് മുതലാവില്ല. അതാണ് അതിനകത്തുള്ള ആദ്യത്തെ കാര്യം.
ഓക്കെ,
മെഗാ സീരിയലല്ലാണ്ട് ഈ 13 എപ്പിസോഡ് 25 എപ്പിസോഡ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ഒരിക്കലും ഇനി ഇവിടെ വർക്കൗട്ട് ആവില്ല. 13 എപ്പിസോഡിന് പണ്ട് കൊടുത്തുകൊണ്ടിരുന്നത് അന്നത്തെ ഏകദേശം ഒരു എപ്പിസോഡിന് 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപ ഉണ്ടായിരുന്നു.
അതെ, അന്ന്
അന്ന് ആ പൈസ ഇന്ന് വരെ വളർന്നിട്ടില്ല. മനസ്സിലായില്ലേ? ആ എപ്പിസോഡ് കൂടിയെങ്കിൽ ഇപ്പോൾ 13 എപ്പിസോഡ്, ഇപ്പം ഞാൻ പറയാം, ഇപ്പോൾ നമ്മളൊരു ഒരു സീരിയലിൻ്റെ ഒരു 13 ഒരു 5 എപ്പിസോഡ് നമ്മൾ ചെയ്യുന്നത് ഒരു പക്ഷേ ചിലപ്പോൾ ഒരു 25 ലക്ഷം രൂപയ്ക്കായിരിക്കും 5 എപ്പിസോഡ് ചെയ്യുന്നത്.
സി എപ്പിസോഡ് കൂടിയെങ്കിലും പക്ഷേ
അത് കഴിഞ്ഞുള്ള എപ്പിസോഡ്സിന് നമ്മൾ ഈ പറയുന്ന പോലെ അഡ്ജസ്റ്റ് ചെയ്യും. ആദ്യത്തെ 5 എപ്പിസോഡ് നമ്മൾ വളരെ വൃത്തിയായി ചാനലുകാർക്ക് ഇഷ്ടപ്പെടണം എന്നുള്ള രീതിയിൽ നല്ലതായിട്ട് പ്രൊഡ്യൂസർ പൈസ മുടക്കി ചെയ്യും.
ഓക്കെ
5 എപ്പിസോഡിന് ഈ പ്രൊഡ്യൂസർക്ക് കിട്ടുന്നത് ചിലപ്പോൾ 6 ലക്ഷം 7 ലക്ഷം ആയിരിക്കും ഏത് ചാനലിൽ നിന്ന് കിട്ടുന്നത്.
കിട്ടുന്നു. ഓക്കെ
അതും ടെലികാസ്റ്റിംഗ് കഴിഞ്ഞ് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞിട്ട്, ചില സ്ഥലങ്ങളിൽ 50 ദിവസമുണ്ട്, 60 ദിവസമുണ്ട്, 90 ദിവസമുള്ള സ്ഥലങ്ങളുണ്ട് ഈ ടെലികാസ്റ്റിംഗ് കഴിഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കും പ്രൊഡ്യൂസർക്ക് പൈസ കിട്ടുന്നത്. 5 എപ്പിസോഡ് എടുത്ത് വെച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞായിരിക്കും ടെലികാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ 25-ഓ 30-ഓ ലക്ഷം രൂപ, 25 ഏറ്റവും കുറഞ്ഞ പൈസയാണ് പറഞ്ഞത് കേട്ടോ. 5 എപ്പിസോഡിന് 25 ലക്ഷം രൂപ ഇവനിത് എവിടെ മുതലാക്കും, എപ്പോൾ മുതലാക്കും?
ഓക്കെ,
അപ്പോൾ ഒരിക്കലും ഈ 13 എപ്പിസോഡെന്ന് പറയുന്നത് നമുക്കൊരിക്കലും ഇപ്പോൾ വർക്കൗട്ട് ആവില്ല. പിന്നെ 13 എപ്പിസോഡുകളെല്ലാം നല്ല കണ്ടന്റുകൾ നമുക്ക് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഈ 13 എപ്പിസോഡുകൾ ഇപ്പം ഒന്നും വേണ്ട, സീരീസ് ഇപ്പോൾ വരുന്നുണ്ടല്ലോ. സീരീസ് ഈ വരുന്ന എങ്ങനെ ഇപ്പം ഈ പറയുന്ന പോലെ 7 സീരീസ്, ഒരു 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 എന്താ പറയുക 7 ഇതിനകത്ത് ഒരെണ്ണത്തിനകത്ത് 1 മണിക്കൂർ അരമണിക്കൂർ എന്ത് വൃത്തിയായിട്ടാണ് ചെയ്യണേ. പുതിയ പുതിയ കണ്ടന്റുകൾ ചെയ്യുന്നുണ്ട്. നമ്മളെ മലയാളത്തിന് സീരീസ് വരാൻ പോവാം. എനിക്ക് തോന്നുന്നു ഹോട്ട്സ്റ്റാർ പോലുള്ള ചാനലുകൾ നമ്മുടെ സീരീസ് ചെയ്യാൻ പോവുകയാണ്, അത് നല്ല പൈസയ്ക്കാണ് ചെയ്യുന്നത്.
തുടങ്ങാൻ പോവാം.
അത് നോക്കിക്കോ, അതിനകത്ത് അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ളതും പുതിയ സ്റ്റോറീസും ഉണ്ടാവും.
അതെ,
അതിനകത്ത് അങ്ങനെ ചിലവഴിക്കാൻ പറ്റും. നമുക്കിവിടെ ചിലവഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതാണ് ആദ്യം പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യം, നമ്മൾ കിട്ടുന്ന പൈസക്കകത്ത് നിന്നാണ് നമ്മളിത് ചെയ്യുന്നത്.
ശരി ശരി. എനിക്ക് പലപ്പോഴും തോന്നിയിട്ട് ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ ചില സീരിയൽ കാണുമ്പോൾ തോന്നുന്നത് ഈ അന്യഭാഷ കടന്നുകയറ്റം ഉണ്ടോ എന്നുള്ളത് തോന്നുന്നു.
തീർച്ചയായിട്ടും നമ്മളിവിടെ
അത് അത് സാഹചര്യം തിരിച്ചടിയാണോ അതോ അത് നമ്മൾ
ഇല്ല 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 അല്ല, അങ്ങനെ ഇത് ജനങ്ങൾ ഇതെന്നറിയോ, ഈ കടന്നുകയറ്റം എന്ന് പറയുന്ന കടന്നുകയറ്റം പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും വരുന്നുണ്ട്.
വരുന്നുണ്ട്? ആ
വരുന്നത് മൊത്തം പോസിറ്റീവാണ്. ആൾക്കാർക്ക് ഈ ഹിന്ദി ഇപ്പോൾ ഒരു 32 സീരിയൽ ഇവിടെ പോകുന്നുണ്ട്. ഒരു ഒറിജിനൽ കണ്ടന്റ് ഉള്ളത് 10 സീരിയലേ ഉള്ളൂ. ബാക്കിയുള്ള ഈ പറയുന്ന പോലെ 10-20 സീരിയലുകളും അന്യഭാഷയിൽ നിന്ന് ഇവിടെ നിന്ന് റീമേക്ക് ചെയ്യുന്നതാണ്.
ഓക്കെ.
റീമേക്ക് ചെയ്യുന്ന കാര്യമല്ലോ ചോദിച്ചത്,
റീമേക്ക് മാത്രമല്ല, ഈ പിന്നെ നടന്മാരും നടിമാരും കുറച്ചുകൂടെ മറ്റു ഭാഷകളിൽ നിന്ന് കൂടുതലായിട്ട് വരുന്നതായിട്ട്, അതായത് മലയാളികളല്ലാത്തവർ തെലുങ്കായാലും, അതെ, തെലുങ്കിൽ പിന്നെ പിന്നെ തമിഴ് അങ്ങനെയൊക്കെ അവിടെയും ചെയ്യുന്നുണ്ട്.
ഡബ് ചെയ്ത് വരുന്നതാണ്. ആ അല്ലല്ല, അത് അങ്ങനെയാണോ ചോദിച്ചത്? അല്ല, നമ്മുടെ ആർട്ടിസ്റ്റുകൾ ഇഷ്ടംപോലെ അവിടെ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇഷ്ടംപോലെ പോകുന്നുണ്ട്. എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു സൂപ്പർ അവസരം എനിക്ക് കിട്ടിയിട്ടില്ല. വന്നിട്ടുണ്ട്, പക്ഷേ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളും എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് പണി എനിക്ക് ജോലികളുള്ളതുകൊണ്ട് എനിക്കത് തമിഴ് സീരിയലുകൾ വന്നിട്ടുണ്ട്, തെലുങ്കും വന്നിട്ടുണ്ട്.
അതെ,
പക്ഷേ എനിക്കത് ചെയ്യാൻ പോകാനുള്ള പറ്റിയിട്ടില്ല എനിക്കിതുവരെ. അതുപോലെ തന്നെ തമിഴും അങ്ങനെയുള്ള ആൾക്കാർ ഇഷ്ടം പോലെ. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഉള്ള നമ്മുടെ ബുദ്ധിമുട്ട്, അവർ ഈ മലയാളം, അപ്പം നമുക്ക് ഈ പറയുന്ന പോലെ ഒരു മെഗാ സിനിമയാകുമ്പോൾ നമുക്ക് പഠിപ്പിച്ചെടുക്കാനുള്ള സമയമുണ്ട്. പക്ഷെ സീരിയലാകുമ്പോൾ പഠിപ്പിച്ചെടുക്കാനുള്ള സമയമില്ല. അതിൻ്റേതായ നമ്മൾ പോരായ്മകൾ ഉണ്ട്, ഇല്ലെന്നല്ല, തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ ആൾക്കാർക്കും ചാനലുകാർക്കും എല്ലാവരും പറഞ്ഞു ഫ്രഷ് ഫേസ് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ഓഡിഷൻസ് വെച്ചിട്ട് കിട്ടാതെ വരുന്നൊരവസരത്തിലാണ് നമ്മൾ ഈ അന്യഭാഷയിലോട്ട് പോകുന്നത്.
ശരി,
അതൊരു വലിയ തിരിച്ചടിയൊന്നുമല്ല. നമ്മളിവിടെ ഇവിടെ മര്യാദയ്ക്ക് ഇൻഡസ്ട്രിക്ക് വലിയ പേരുദോഷമൊന്നും ഉണ്ടാക്കാതെ നമ്മളൊരു മര്യാദയ്ക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ അത്യാവശ്യം വർക്കുണ്ട്. ഇന്ന് എല്ലാ ആർട്ടിസ്റ്റുകൾക്കും വർക്കുണ്ട്. എത്ര പേര് വരുന്നുണ്ടോ അത്രയും പേർക്ക് വർക്കുണ്ട്. വരാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ, ഇവിടെ വന്ന് പെടാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. വന്ന് പെട്ട് കഴിഞ്ഞാൽ മോശമല്ലാത്തൊരു ആർട്ടിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പണിയുണ്ടെന്ന്. അപ്പം അതുകൊണ്ടൊരു തിരിച്ചടിയൊന്നുമല്ല.
തീർച്ചയായും. പിന്നെ വേറൊരു കാര്യം കൂടി, ഈ നമ്മുടെ സ്ത്രീ കഥാപാത്രങ്ങൾ വരുമ്പോൾ അവരുടെ ശരീരത്തിൽ അല്ലെങ്കിൽ അവരണിയുന്ന ആഭരണങ്ങൾ കാണുമ്പോൾ എനിക്ക് പലപ്പോഴും ആശയം ഒരു രസം തോന്നിയിട്ട് അത് അത് അത്
അല്ല, അത് ഈ അന്യഭാഷാ സ്ഥാനത്തിൻ്റെ റീമേക്ക് വന്നതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങളാണ് ഈ സാധനം. ഇതിനകത്ത് നമ്മളോട് തന്നെ നമ്മളെ തന്നെ ഒരു കാസ്റ്റിങ്ങിന് നമ്മൾ വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു ഇപ്പം ഞാൻ രണ്ട് പ്രൊഡക്ഷൻ, എൻ്റെ സുഹൃത്തിൻ്റെ പ്രൊഡക്ഷൻ രണ്ടും ഞാനും ചെയ്തത്. അപ്പോൾ അതിൻ്റെ ചാർട്ടിങ്ങിന് നമ്മളിരിക്കും. അതിൻ്റെ ചാർട്ടിങ്ങിന് നമ്മളിരിക്കുമ്പോൾ നമ്മളൊരു സാജൻ സൂര്യ ഇയാളെ വിളിക്കാം. ഇയാളെ വിളിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ റെമ്യൂണറേഷൻ ഇത്ര, ഇയാൾ കൃത്യസമയത്ത് വരും, ഇയാൾ മോശമായിട്ട് ആരോടും പെരുമാറില്ല, ഇയാൾ നല്ല ഡ്രസ്സ് കൊണ്ടുവരും.
ഓക്കെ,
അതൊരു വലിയ പോയിൻ്റാണത്.
ഓ ശരി,
അപ്പോൾ അതുകൊണ്ട് ഇട്ട ഡ്രസ്സുകൾ തന്നെ ഇടാതെ നമ്മൾ പുതിയ പുതിയ ഡ്രസ്സ്, അപ്പം അതുകൊണ്ട് ഫ്രഷ്നെസ്, ഡ്രസ്സിന് ഫ്രഷ്നെസ് വേണം, റിച്ച്നെസ് വേണം. ഇയാൾ റിച്ച്നെസ് ഉള്ള ഡ്രസ്സ് കൊണ്ടുവരും. പിന്നെ ഇതിനകത്ത് ഈ സ്ത്രീകൾ ഈ സീരിയൽ കാണുമ്പോൾ ഇവരുടെ മാലയും കമ്മലും കാണാനിരിക്കുന്നുണ്ട്.
അല്ലേ, എനിക്ക് തോന്നുന്നത് ഈ അടുക്കളയിൽ നിൽക്കുമ്പോൾ പോലും നമുക്ക് അടുക്കളയിൽ നിൽക്കുമ്പോൾ അടുക്കളയുടെ ഒരു വേഷം ഉണ്ടാവല്ലോ, അതല്ലാതെ അവിടെ നിൽക്കുന്നത് ടിപ്പ് ടോപ്പായിട്ടാണ്.
നമുക്ക് തീർച്ചയായിട്ടും ആവശ്യം. പക്ഷെ നമ്മൾ ടിപ് ടോപ്പ്, നമ്മൾ ടിപ് ടോപ്പായി റൂഷൊക്കെ ഇട്ടാ നിൽക്കുന്നത്.
അതെ.
കാരണം ആൾക്കാർക്ക് കാണാൻ ഇപ്പം നമ്മൾ ഹിന്ദി സീരിയൽ എടുത്ത് നോക്കും, ഹിന്ദി സീരിയലിലെ വീട്ടിൽ നിൽക്കുന്ന വേലക്കാരികളുണ്ടല്ലോ, അവർ പോലും അത്ര ഗംഭീരമായിട്ട് അണിഞ്ഞൊരുങ്ങിക്കുന്നത്.
ഉം. ഉം.
അപ്പം ഇത് നമ്മളെ ഇവിടത്തെ മാത്രം പ്രശ്നമല്ല, ഇത് ഈ പറയുന്നത് പോലെ നമ്മുടെ എന്താ പറയുക, ഇന്ത്യയിലെ ഏത് സ്ഥലത്തെടുത്ത് ഇപ്പോൾ റിയലിസ്റ്റിക് സീരിയൽസ് ഉണ്ട്.
അല്ല, ഓ ശരി.
ഇപ്പോൾ നമ്മൾ ഉപ്പും മുളകും തട്ടിയും മുട്ടിയും പോലെ റിയലിസ്റ്റിക് സീരിയലുകളുണ്ട്. അതിനകത്ത് അങ്ങനെയല്ല ചെയ്യുന്നത്.
അല്ല,
അല്ല, അതും ഈ പറയുന്ന പോലെ ഇപ്പം ഉപ്പും മുളകും ഭയങ്കര ഹിറ്റായിരുന്നു, ഇപ്പം ഹിറ്റല്ല. അല്ലെങ്കിൽ തട്ടിയും മുട്ടിയും കുറേ നാൾ ഹിറ്റായിരുന്നു, ഇപ്പം ഇല്ല. അപ്പം അങ്ങനെ ചെയ്യുന്ന ഈ റിയലിസ്റ്റിക് സീരിയൽസിനും അങ്ങനെയുള്ള സീരിയൽസിനും ഒക്കെ ഒരു പരിധിയുണ്ട്. അങ്ങനെ ഇപ്പം അതൊരു ഈ പറയുന്ന പോലെ വലിയ ഹിറ്റുകളാണ് എങ്കിൽ പിന്നെ എല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഡ്രാമ പോലത്തെ സീരിയലുകളാണ് കൂടുതലും ആൾക്കാർ ഇവിടെ ചെയ്യുന്നതും റേറ്റിങ്ങും. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ റിയലിസ്റ്റിക് സീരിയൽസ് നമ്മുടെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന എന്താ പറയുക, അമ്മ അറിയാതെയോ സാന്ത്വനോ പോലുള്ള ഹിറ്റ് സീരിയലുകൾ 17ഉം 18ഉം 19ഉം പോയിൻ്റ് അടിക്കുമ്പോൾ മറ്റേതിൻ്റെ ഏറ്റവും വലിയ പോയിന്റ് എന്ന് പറഞ്ഞാൽ 3 പോയിൻ്റാണ്.
ശരി,
അപ്പോൾ ഇതുമായിട്ട് റവന്യൂവിലും റേറ്റിങ്ങിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതുകൊണ്ടാണ് ഏഷ്യാനെറ്റ് ഒരു സീരിയലും ചെയ്യുന്നില്ല, റിയലിസ്റ്റിക് സീരിയൽ ഒന്നും ചെയ്യുന്നില്ല അവർ.
ഓ
കാരണം അവർക്കത് വേണ്ട. കാരണം അവർക്കത് ഇട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ആൾക്കാർ ഇത് കണ്ട് റിവ്യൂ ചെയ്യും. പക്ഷെ അതല്ല അവരുടെ റവന്യൂ. അവരുടെ റവന്യൂ TV കണ്ടാലേ പറ്റുള്ളൂ.
ഓക്കെ. ഞാൻ ഈ മുടിയും താടിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയായിരുന്നു. മറ്റേ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ സംഭവം ഉണ്ടല്ലോ, എന്താ അതൊന്ന് നമുക്ക് ഈ സമയത്ത് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു.
ട്രാൻസ്പ്ലാന്റേഷൻ, അതെ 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 അതെ. ആ പിന്നെന്താ, അല്ല അത് ഞാൻ പറഞ്ഞില്ലേ, ഞാനും അത് എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് എന്താ പറയുക, ഈ ആർട്ടിസ്റ്റുകൾ സാധാരണ വളരെ ഒളിച്ചു പോയി ചെയ്യുന്നൊരു കാര്യമാണിത്.
ആണ്, ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും ഈ കാര്യം ഞാൻ അതിനെക്കുറിച്ച് കുറേ അന്വേഷിച്ചു. അപ്പോൾ നമുക്ക് ഒരു മുടിയില്ലാത്തതിൻ്റെ ഒരു വിഷമം നമുക്ക് ഇല്ലാത്തവർക്കേ അറിയാവൂ.
അറിയാം, ഉറപ്പായും.
ഇപ്പോൾ ഞാൻ പറയും, ഇപ്പോൾ എൻ്റെ കൂടെ രാജേഷ് ചേട്ടൻ, രാജേഷ് ഹെബ്ബാർ അല്ലെങ്കിൽ ദിനേശ് പണിക്കർ, അവർക്കൊന്നും വിഷമമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരതിൽ എസ്റ്റാബ്ലിഷ്ഡ് ആണ്.
ഓക്കെ.
അവരാ കഷണ്ടി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പക്ഷേ കഷണ്ടി ഇഷ്ടപ്പെടാത്ത 20-23 വയസ്സുള്ള പിള്ളേരുണ്ട്. അവർക്ക് നമുക്കൊരു ഇൻസ്പിറേഷൻ കൊടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിലാണ് ഞാൻ ഇതിനെക്കുറിച്ച് ആദ്യം ചിന്തിച്ചത്. പിന്നെ നമ്മൾ ഒരു 5 വർഷം മുമ്പ് നോക്കുമ്പോൾ ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ട് 20-25 ലക്ഷം രൂപയായിരുന്നു. മിനിമം 10 ലക്ഷമൊക്കെയാണ് പല സ്ഥലങ്ങളിലും പറയുന്നത്. ഇത് ഇന്ന് കേരളത്തിൽ ഏകദേശം 1 രൂപ 1.5 ലക്ഷം രൂപയ്ക്കാണ് ചെയ്യുന്നത്.
ഓ ഓക്കെ.
അത്ര കോസ്റ്റ് കുറച്ചാണ് ചെയ്യുന്നത്. അത്ര കോസ്റ്റ് കുറച്ച് അതേ ടെക്നോളജി പണ്ട് 25 ലക്ഷം രൂപയ്ക്ക് ചെയ്തവനേക്കാളും ബെറ്റർ ടെക്നോളജിയിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ആ ടെക്നോളജിയിൽ ഒരു അവയർനെസ് തീർച്ചയായിട്ടും വേണം. അപ്പോൾ അതിനകത്ത് ഈ ഒരു നമുക്കൊരു എന്താ പറയുക, അതിനകത്തൊരു 100% ഞാനിപ്പോൾ ചെയ്ത് ഞാൻ മോഡലായിട്ട് തന്നെയാണ് ചെയ്തത്. അവരെനിക്ക് കോംപ്ലിമെൻ്ററി ആയിട്ടാണ് ചെയ്തു തന്നത്. എൻ്റെ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ വരുമെന്നാണ് അവർ പറഞ്ഞത്.
ഓക്കെ.
അതിനുശേഷം ഉണ്ടായിരുന്ന ആ ഒരു ക്ലിനിക്കിലെ തിരക്ക് ഭീകരമാണ്. അതുപോലെ തന്നെ നമ്മളാ ക്ലിനിക്ക് എത്തുമ്പോൾ ആ ക്ലിനിക്ക് എത്തപ്പെടുന്ന കുറേ അച്ഛനമ്മമാരുണ്ട്. അവരൊക്കെ എൻ്റെ അടുത്ത് പറയുന്നത് നിങ്ങളൊരൊറ്റ വീഡിയോ നിങ്ങളെ വിശ്വസിച്ചാണ് ഞങ്ങൾ ഈ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന നമ്മൾ എവിടെ നമുക്ക് ഇൻസ്പയർ ചെയ്യാൻ പറ്റും, നമുക്കതൊരു വലിയ സന്തോഷമുള്ള കാര്യമല്ലേ. നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിൽ നമുക്ക് ഒരുപാടൊന്നും പറ്റില്ല. എന്ത് മേഖലയിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അതെനിക്ക് വളരെ സന്തോഷമുള്ള എന്താണെന്ന് വെച്ചാൽ കുഞ്ഞു കാര്യമാണെങ്കിലും എന്തേ ഭയങ്കര ഹിറ്റല്ലേ.
നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ. പക്ഷേ നല്ല നല്ല ഹിറ്റായിരുന്നല്ലോ അല്ലേ ആ വീഡിയോ നല്ല ഹിറ്റായി.
ഇന്നിപ്പോൾ സാജൻ സൂര്യ എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് വരുന്നത് അതെ അതെ ആദ്യം പറഞ്ഞ അതാണ്.
അതെ അതെ, ഞാൻ യൂട്യൂബിൽ നിന്ന് വെറുതെ ഒന്ന് യൂട്യൂബ് നോക്കിയപ്പം ആദ്യം വന്നതാ.
കാരണം അത്രയ്ക്ക് ഹിറ്റാണ് ആ സാധനം.
അതെ,
ഞാൻ നമ്മുടെ IGR ഉണ്ട് നമ്മുടെ ഓഫീസിലെ രജിസ്ട്രേഷൻ ഇൻസ്പെക്ടർ ജനറൽ. അപ്പോൾ സാറ് എൻ്റെ അടുത്ത്, സാറ് മലയാളിയല്ല, അപ്പോൾ സാറ് തമിഴാണ്. സാറ് എൻ്റെ അടുത്ത് ചോദിച്ചു, താങ്കൾ സീരിയലൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ ഇവിടെ പറയുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞത് പേരെങ്ങനെയാണ് അതിൽ? ഞാൻ പറഞ്ഞ സാജൻ സൂര്യ എന്നാണ് എന്ന് പറഞ്ഞു. ആ പുള്ളി അടിച്ചു നോക്കിയപ്പോൾ ആദ്യം വന്നത് ഇതാണ്.
വരുന്നത് ഇതാണ്.
ആ ഓ ഇത് അവ ആർട്ടിസ്റ്റായിട്ടല്ല, ഈ ട്രാൻസ്പ്ലാന്റേഷൻ സാധനമാണ് ആദ്യം വന്നതെന്ന് അദ്ദേഹത്തിന് തോന്നി കാണും.
തോന്നി. അതെ
അപ്പോൾ അതാണ് അവസ്ഥ. പക്ഷെ നമ്മുടെ ഒരു സീരിയലിനെക്കാളും നമ്മുടെ ഇൻ്റർവ്യൂവിനേക്കാളും ഏറ്റവും കൂടുതൽ ഹിറ്റ് അടിച്ചിരിക്കുന്ന സാധനം അതാണ്.
അതെ, ഞാൻ ഈ ഓഫീസിലെ കാര്യം പറഞ്ഞപ്പോഴായിരുന്നു പിന്നെ സാജൻ ഒരു ഫേമസ് ആർട്ടിസ്റ്റാണ്, എല്ലാവരും അറിയുന്ന ഒരാളുമാണ്. പാരകളുണ്ടോ ഓഫീസിൽ?
എൻ്റെ ഓഫീസിൽ തീർച്ചയായും ഞാൻ പറയാം, എനിക്ക് ഇൻഡസ്ട്രിയിൽ നമുക്ക് ഇഷ്ടംപോലെ പാരകൾ, ഇങ്ങനെ വലിയ പാരകളൊന്നുമില്ല, അപ്പം നമ്മൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവും, അത്രേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഓഫീസിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് വരെ അങ്ങനത്തെ ഒരു സാധനം ഫേസ് ചെയ്തിട്ടില്ല.
ഓക്കെ, വലിയ വലിയ കാര്യമാണ്.
From the heart ഞാൻ പറയാം. അല്ല, എനിക്ക് ഇപ്പോൾ നമ്മുടെ ഓഫീസിലൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിരോധമുള്ള ആൾക്കാരുണ്ടാവാം. അപ്പോൾ അവിടെ നമ്മളവിടെ കണ്ടിട്ടുണ്ട് ഈ പലരും ഈ ചെറിയ വലിയ വിരോധമല്ല, കുഞ്ഞു കുഞ്ഞു വഴക്കുകളൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ എനിക്ക് അവിടെ നിന്ന് അങ്ങനത്തെ ഒരു സാധനം ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. എൻ്റെ വകുപ്പിൽ, എൻ്റെ ഓഫീസിൽ, എൻ്റെ രജിസ്ട്രേഷൻ IG ഓഫീസിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അവിടെ എനിക്ക് ഇതേപോലത്തെ ഒരു പാരാന്ന് പോയിട്ട് നമുക്കൊരു ഒരു ഒരു ഒരാൾ മുഖം കറുത്തൊരു സാധനം എൻ്റെ അടുത്ത് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഏകദേശം 20 വർഷം സർവീസായി എനിക്ക്, 22 വർഷം സർവീസായി, ഇന്ന് വരെ അങ്ങനത്തെ ഒരു സാധനമില്ല.
ഓക്കെ ഓക്കെ. അത് ഈ ഡ്യൂട്ടിയും ഈ സീരിയലും ഈ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്,
ഞാൻ അതാ പറഞ്ഞത്, അത് അവരുടെ ഒരു സഹകരണത്തിൻ്റെ ഒരു കാര്യമാണ്. അപ്പോൾ എന്നെ ഈ പറയുന്ന എൻ്റെ സൂപ്രണ്ടും എൻ്റെ ഓഫീസിലെ മറ്റ് സ്റ്റാഫുകളും എന്നെ ആ രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് ബ്രേക്ക് വരാതെ, എൻ്റെ ഇതിന് ബ്രേക്ക് വരാതെ പോകാൻ പറ്റുന്നത്.
പോകാൻ പറ്റുന്നത്? ഓക്കെ,
അപ്പം ഞാൻ എൻ്റെ ഓഫീസിൽ ഏകദേശം ഒരു 10-15 ദിവസമേ പോകുന്നുള്ളൂ. ഇപ്പോൾ കുറേ നാളായിട്ട് കണ്ടിന്യൂസ് പോകുന്നുണ്ട്, പണിയില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു മാസത്തിൽ 10-15 ദിവസമേ ഇപ്പോൾ എനിക്ക് പോകാൻ പറ്റുള്ളൂ. മുമ്പ് അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഈ പറയുന്ന സർവീസ് ഇല്ല, എനിക്ക് 22 വർഷം സർവീസ് ഉണ്ടെങ്കിൽ എൻ്റെ കാൽക്കുലേഷൻ എനിക്ക് 16 വർഷം 17 വർഷമൊക്കെ കാണുള്ളൂ എന്ന് തോന്നുന്നു എനിക്ക്. ബാക്കിയൊക്കെ എനിക്ക് ലോസ് ഓഫ് പേയിലാണ്. അപ്പോൾ ബാക്കി 15 ദിവസം പോകുമ്പോൾ എനിക്ക് എന്നെ അതിന് എന്താ പറയുക, എന്നെ അവരും കൂടെ ഹെൽപ്പ് ചെയ്ത് എന്നെ സമ്മതിക്കുക, അതുകൊണ്ട് മാത്രം എനിക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല കേട്ടോ.
ശരി, ഓക്കെ,
പിന്നെ വേറൊരു കാര്യം, നമ്മുടെ പണി ക്ലിയർ ആയിരിക്കണം.
അതെ,
എനിക്കൊരു പെൻഡിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ സൂപ്പർ എന്നെ തൂക്കിയെടുത്തിട്ട് സാധ്യത പറ്റില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ പോയി രാപ്പകലിരുന്ന് പണി ചെയ്ത് കഴിഞ്ഞാൽ, എൻ്റെ പണി തീർത്ത് കഴിഞ്ഞാൽ സൂപ്പറിന് പറഞ്ഞ സാധ്യത പൊക്കോ എന്ന് പറയുള്ളൂ, ഇല്ലേ? അത് പുള്ളിയുടെ ജോലിയെ കോംപ്രമൈസ് ചെയ്തിട്ട് ആരും നമ്മളെ സഹായിക്കത്തില്ലല്ലോ.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ നമ്മുടെ ജോലി കറക്റ്റാണെന്നുണ്ടെങ്കിൽ ഈസി.
അല്ല, ഓക്കെ. മറ്റൊരു കാര്യം ഞാൻ ഈ പറഞ്ഞു, നമ്മൾ നേരത്തെ സംസാരിച്ചു വന്നൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ സീരിയൽസ് വളരെ സജീവമാണ്. സിനിമയിൽ കുറേ ക്യാരക്ടറുകൾ ചെയ്തിട്ടുണ്ട് എങ്കിലും
കുറേ ക്യാരക്ടറൊന്നും ചെയ്തില്ല. ഞാൻ ഒന്നോ രണ്ടോ സിനിമകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനകത്ത് മെയിൻ ക്യാരക്ടർ ചെയ്ത ബംഗ്ലാവ് ലൗദ എന്ന് പറയുന്നൊരു സിനിമ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ തിങ്കൾ മുതൽ വെള്ളി വരെ സാജൻ സൂര്യയായിട്ട് അഭിനയിച്ചത്. കാര്യസ് എന്നുള്ള സിനിമയിൽ അതിനകത്ത് അങ്ങനെയുള്ള ഈ ഇപ്പം ഒരു വള്ളിച്ചെരുപ്പം എന്നൊരു കുട്ടികളുടെ ഒരു സിനിമ പോലത്തെ ഒരു ചെറിയ കുഞ്ഞു സിനിമ ചെയ്തിട്ടുണ്ട്. ഒരു മോശമല്ലാത്തൊരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സിനിമകൾ മാത്രമേ വരുന്നുള്ളൂ. ബാക്കി ഞാൻ പറഞ്ഞില്ല, അതിനകത്ത് നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ശ്രമം എന്നൊരു കാര്യമുണ്ട്. ഞാൻ സിനിമയ്ക്ക് വേണ്ടി ശ്രമിച്ചിട്ടില്ല, ഞാൻ സീരിയലിന് വേണ്ടിയേ ശ്രമിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഈ അല്ലാതെ നമ്മുടെ ഇഷ്ടംപോലെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, അവരൊക്കെ സിനിമ ചെയ്യുമ്പോൾ ആരും വിളിച്ചിട്ടുമില്ല. എനിക്കതിനകത്ത് പരാതിയില്ല, നമ്മൾ ആരോടും പരാതി പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, നല്ലൊരു പ്രോജക്റ്റ് കിട്ടിയാൽ അത് സ്വീകരിക്കാം അല്ലേ?
100% ഞാനൊരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
ഓക്കെ.
നമുക്ക് എപ്പോഴെങ്കിലും എനിക്കൊരു ക്യാരക്ടർ റോൾ
അല്ല, എന്തായാലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മികച്ച സംവിധായകരുണ്ടെങ്കിൽ അവരൊന്ന് ആലോചിക്കട്ടെ.
അത് ആലോചിക്കട്ടെ, ഒരു ഏതെങ്കിലും ഒരു എന്നെങ്കിലും ഒരു എനിക്കൊരു നല്ലൊരു ക്യാരക്ടർ വരുമെന്നും എനിക്കതൊരു എൻ്റെ ഒരു ലൈഫിലൊരു ഗിയർ ഷിഫ്റ്റിംഗ് ഉണ്ടാവുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രതീക്ഷിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഓക്കെ ഓക്കെ. അത് ഞാൻ ഈ പറഞ്ഞു വന്നപ്പോഴാണ് പെട്ടെന്ന് ഈ ക്രിക്കറ്റ് കളിയുടെ കാര്യം ആലോചിച്ചത്.
ആ, നമ്മൾ കുറേ നാൾ ഒരുമിച്ച് ഇഷ്ടം പോലെ.
സാജനൊരു നല്ല പ്ലെയർ, അതെ, നമ്മൾ ഒരുമിച്ച് കളിച്ചതുമാണ്. ഈ ഇപ്പോൾ എന്താ കുറച്ചൊന്ന് ബ്രേക്ക് വന്നു നിൽക്കുന്നത്? അതെന്തായാലും സാജന് ഈ എപ്പോഴും ഭയങ്കര ഹരമുള്ളൊരു.
അല്ല, എന്നെ കണ്ടപ്പം ചോദിച്ചേട്ടാ ഫസ്റ്റ് ചോദിച്ചെന്താണ്, ഇച്ചിരി വെളുത്തിട്ടൊക്കെ ഇരിപ്പുണ്ടല്ലോ അതല്ല, അത് കളിച്ചോണ്ടിരുന്ന സമയത്ത്.
അതെ അതെ,
അല്ല, അങ്ങനെയല്ല, ഇനിയിപ്പോൾ അത്രയും വെയിൽ കൊണ്ട് നമ്മുടെ ഒരു കരിയറാണല്ലോ നമുക്ക്. ഈ എൻ്റെ അഭിനയം എന്ന് പറയുന്നത് ക്രിക്കറ്റ് ഞാൻ വളരെ ഇഷ്ടപ്പെടുന്നതാണ്, കളിക്കാനും ഇപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ കളിക്കുമ്പോൾ നമ്മളത് വർക്കിനെ ബാധിക്കും. അപ്പം നമ്മുടെ ഈ ടോണും ഒക്കെ മാറും, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകും.
മാറും.
അപ്പോൾ അതുകൊണ്ട് ഒന്ന് മാറ്റി നിർത്തിയിരിക്കുന്നതേ ഉള്ളൂ.
ഓക്കെ. പുതിയ വർക്ക് എത്രത്തോളം എൻജോയ് ചെയ്യുന്നു?
പുതിയ വർക്കെന്നല്ല, എല്ലാ വർക്കും ഞാൻ എൻജോയ് ചെയ്യണം. എൻജോയ് ചെയ്യാത്ത ഒരു വർക്കും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ല. പുതിയ വർക്കിൻ്റെ ഒരു ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ ഏറ്റവും വലിയ കാര്യം ഏഷ്യാനെറ്റിൽ അത് ടെലികാസ്റ്റ് ചെയ്യുന്നു. 7:30 എന്ന് പറയുന്ന പ്രൈം ടൈമിൽ ടെലികാസ്റ്റ് ചെയ്യുന്നു. ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകളുണ്ട്, പിന്നെ നല്ല കഥയാണ്. ഞാൻ ഇതിൻ്റെ കഥ, ഞാൻ ഈ 2-3 വർഷമായിട്ട് വെറുതെ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വർഷം മുമ്പാണ് ഇതിൻ്റെ പൈലറ്റ് ചെയ്തത്. അതിനും ഏകദേശം ഒരു 6-7 മാസം മുമ്പാണ് ഞാൻ ഇതിൻ്റെ കഥ കേട്ടത്. അപ്പം ഇതിൻ്റെ കഥ കേട്ടിട്ട് ഞാൻ ഇത്രയും വെയിറ്റ് ചെയ്യാൻ തയ്യാറായിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരു 100, 150, 200 എപ്പിസോഡിൻ്റെ കഥ എനിക്കറിയാവും. ടോട്ടാലിറ്റി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ ടോട്ടാലിറ്റി ഞാൻ വളരെ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇതൊരു ഗംഭീര കഥയാണ്, ഇന്നുവരെ വന്നിട്ടില്ല എന്നൊരു സാധനമല്ല. ഈ കഥയ്ക്കൊരു പുതുമയുണ്ടാവും, 100% ഈ കഥയ്ക്കൊരു പുതുമയുണ്ടാവും. ഇപ്പോൾ ഈ പറയുന്ന ആൾക്കാർ പലതും വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ പലരും ഈ പറഞ്ഞുകൊണ്ട് ആ സീരിയൽ പോലെയാണ് ഇതിൻ്റെ, നമ്മളിതിൻ്റെ ഒരു ഏജ് ഡിഫറൻസ് ഇട്ടിട്ടുണ്ട്. 46 വയസ്സുകാരൻ 23 വയസ്സുകാരിയെ ഒരു പെൺകുട്ടിയായിട്ടുള്ള പ്രണയം എന്നൊക്കെ പറയുന്നൊരു സാധനം ഇട്ടിരിക്കുന്നത്.
Okay okay,
അതല്ല അതിൻ്റെ കഥ. അപ്പോൾ അതിൻ്റെ ഒരു ബേസേ അതല്ല. അപ്പോൾ ആൾക്കാർക്ക് വലിയ തെറ്റിദ്ധാരണയാണ് ഇത് മറ്റ് സീരിയലുമായിട്ട് ബന്ധപ്പെട്ട് ആ സീരിയൽ അങ്ങനെയല്ലേ അതേപോലെയാണല്ലോ. പിന്നെ ഒരു കോൺട്രാക്റ്റ് എന്നൊരു ഒരു മാരേജ് കോൺട്രാക്റ്റ് എന്നൊരു സാധനം പറയുന്നുണ്ട്. അപ്പോൾ ഇതിലും വേറെ ഏതൊരു സീരിയലുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. ശരിക്കും ഇതൊന്നും അല്ല സീരിയൽ.
ശരി. എന്തായാലും ആൾക്കാരത് കാണട്ടെ.
അപ്പോൾ നമ്മൾ ആൾക്കാർ അത് അങ്ങനെ ആയി, നമ്മളും അങ്ങനെ കൺഫ്യൂസ് ആയിക്കോട്ടെ.
അതെ,
അവരങ്ങനെ കൺഫ്യൂസ് ആയി നിൽക്കുന്ന സമയത്ത് നമ്മളൊരു നല്ല സാധനം, വേറൊരു ഫ്രഷ് സാധനം കൊടു, ഫ്രഷ് എന്നല്ല പറയുന്നത്, എന്തായാലും ആ ഇൻസിഡൻസും പ്ലോട്ടും എന്ന് പറയുന്ന എല്ലാം അതിനകത്തൊരു ഫ്രഷ്നെസ് ഉണ്ടാവും.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു വളരെ ഹാപ്പിയിലാണ് ഞാൻ ചെയ്യുന്ന ഓരോ ദിവസവും. ഗോവിന്ദൻ എന്ന എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്, ഗീതാ ഗോവിന്ദൻ എന്ന പേര്, ഗീതയുടെയും ഗോവിന്ദൻ്റെയും കഥയാണ്.
കഥ.
ഗീതയുടെയും ഗോവിന്ദൻ്റെയും കഥയാണെങ്കിലും അതൊരു വലിയ ഫാമിലിയുടെ കഥയാണ്.
ശരി
നമ്മളൊരു മോശമല്ലാത്തൊരു മെസ്സേജ് അതിനകത്ത് കൊടുക്കാൻ പറ്റുമെന്ന നല്ല വിശ്വാസമുണ്ട് ഞങ്ങൾക്ക്.
ശരി. ഓക്കെ. എങ്ങനെയായിരുന്നു ഈ ഒരു സാധാരണ ചോദിക്കുന്നൊരു, എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം തന്നെയാണെങ്കിലും ഈ ഇതിലേക്കുള്ളൊരു കടന്നുവരവ്, ഈ അഭിനയത്തേക്കുള്ള ഒരു കടന്നുവരവ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ്?
അത് ഞാൻ ഒരു ക്ലീശ സാധനമാണ് അതിനകത്ത് വേറൊന്നുമില്ല.
അതെ,
കാരണം സാധാരണ ഒരു 99% ആൾക്കാർ ഈ പുതിയ ആൾക്കാർ വന്നിട്ടുള്ളത് പോലെയാണ്. ഞാനൊരു നാട്ടിൻ പ്രദേശം, കരകുളം എന്ന് പറയുന്നൊരു നാട്ടിൻ പ്രദേശം ആയിരുന്നു അന്ന്. ഏണിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചു വളർന്നത്. ആ സമയത്ത് സ്കൂളിൽ നാടകങ്ങളുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അമച്വർ നാടകങ്ങൾ, അത് കഴിഞ്ഞ് പ്രൊമോഷൻ കിട്ടി, നമ്മൾ പ്രൊഫഷണൽ നാടകങ്ങൾ സ്വന്തമായിട്ട് സമിതി നടത്തി പ്രൊഫഷണൽ നാടകങ്ങൾ.
ഞാൻ ആ ചോദ്യം ചോദിക്കാൻ തന്നെ കാര്യം ഈ നാടകത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടിയാണ്.
അതായത് ആര്യ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നൊരു സമിതി ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ നാൾ ഒരു 3-4 പേര് സമിതി നടത്തി. അത് പൊട്ടിപ്പൊളിഞ്ഞ് കടവും കയറി അങ്ങനെ ആ വഴിക്ക് പോയി. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, സീരിയലിൻ്റെ ഇൻ്റർവ്യൂസിന് പോയി. ഇൻ്റർവ്യൂസ് വഴി പിന്നെ സീരിയൽസ് കിട്ടി തുടങ്ങി. ഒരു സീരിയലായി രണ്ട്
അല്ല, തുടക്കത്തിലൊക്കെ ചെല്ലുമ്പോൾ ഒരു അവഗണനയൊക്കെ കിട്ടിക്കാണുമല്ലോ അത്.
അല്ല, അങ്ങനെ അവഗണന എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ അതുണ്ടാവും.
അല്ല, ഒന്ന് വെയിറ്റ് ചെയ്യൂ അല്ലെങ്കിൽ.
അത് ഒന്നാമത് ഇപ്പോൾ ഇല്ല, അത് ഇപ്പോഴത്തെ പിള്ളേർക്ക് അത് അറിയത്തില്ല. ഇപ്പോൾ ഈ പറയുന്ന ചീത്ത വിളിക്കുന്ന സംവിധായകരൊക്കെ വളരെ കുറവാണ്.
ഓക്കെ
നമ്മൾ ആ സമയത്ത് സംവിധായകർ നന്നായിട്ട് ചീത്ത വിളിക്കുമായിരുന്നു, ക്യാമറമാർ ചീത്ത വിളിക്കുമായിരുന്നു, എല്ലാവരും ചീത്ത വിളിക്കുമായിരുന്നു, വിരട്ടുമായിരുന്നു. നമ്മളൊക്കെ ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പക്ഷെ അതൊക്കെ നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു. ഇപ്പം ഞാൻ എപ്പോഴും എൻ്റെ ഓർമ്മയിലുള്ള, എന്നെ ഒരാൾ ഭയങ്കരമായി അപമാനിച്ചു കഴിഞ്ഞാൽ, എന്നെ ഭയങ്കരമായിട്ട് വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എന്ത് മറന്നു കഴിഞ്ഞാൽ അത് മറക്കില്ല. എനിക്ക് അവരോട് ദേഷ്യമൊന്നുമില്ല, പക്ഷെ പിന്നെ ഞാൻ ആ തെറ്റ് ചെയ്യില്ല.
അതെ,
അപ്പോൾ ആ തെറ്റ് ഞാൻ ഇപ്പോഴും ചെയ്യില്ല. എന്നോട് പണ്ട് കറക്റ്റ് ലൈറ്റിന് എന്റെ പറഞ്ഞു ആ ലൈറ്റ് പിടിച്ച് അവിടെ വന്ന് നിൽക്കണം എന്ന് പറഞ്ഞു. സാർ ഞാൻ എവിടെയാണ് നിൽക്കേണ്ടത്, ഇവിടെയാണോ അവിടെയാണോ എന്ന് വെച്ചാൽ പറഞ്ഞു, ഇതൊന്നും അറിഞ്ഞൂടെ നീയൊക്കെ എന്തിനാണ് വന്നത്? അന്ന് ഇതുപോലെയല്ല, സീരിയൽ കാണാൻ വേണ്ടി സീരിയൽ ഷൂട്ട് തുടങ്ങുമ്പോൾ ജനക്കൂട്ടാ, ഭയങ്കര ജനക്കൂട്ടാ.
ഓക്കെ, അതെ അതെ,
അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് അപമാനിതനായിട്ടുണ്ട്. പക്ഷെ ഞാൻ അതുകൊണ്ട് മറക്കില്ല. ഇനി എനിക്ക് കൃത്യമായ ലൈറ്റ് എവിടെയാണെന്നും ആ ലൈറ്റിൻ്റെ എവിടെയാണ് വരേണ്ടതെന്നും കൃത്യമായി അന്ന് ഞാൻ പഠിച്ചതാണ്. എനിക്ക് ഇനി അത് മാറില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഞാൻ പറ്റില്ല, അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം നല്ലതിനായിരുന്നു.
തീർച്ചയായും. കുടുംബം കാര്യങ്ങൾ, അവരുടെ സപ്പോർട്ട് കാര്യങ്ങൾ
കുടുംബത്തിന് സപ്പോർട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് സ്വസ്ഥമായിട്ട് ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ
പറ്റൂല, ഒന്നും പറ്റില്ല. അല്ല, വീട്ടിലിങ്ങനെ ഈ വിലയിരുത്തലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടല്ലോ വീട്ടിലെ
എങ്ങനെ തീർച്ചയായിട്ടും വിലയിരുത്തൽ, അതെ, അറിയാം, നല്ല കാര്യങ്ങൾ പറയുന്നത് കുറവായിരിക്കും, മോശം കാര്യങ്ങളായിരിക്കും പറയുന്നത്.
ആ, അത് ഉറപ്പാണല്ലോ.
അതെ, എല്ലാ വീട്ടിലും അങ്ങനെയാണല്ലോ. അപ്പോൾ അതല്ല, നമുക്ക് നന്നാക്കാൻ വേണ്ടിയിട്ടാണല്ലോ പറയുന്നത്.
പക്ഷെ അത് നല്ലതല്ലേ, ഒരു പോസിറ്റീവ് അതല്ലേ?
പിന്നെ തീർച്ചയായിട്ടും അത് എനിക്കും അതാണ് ആവശ്യം. ഞാനും ഇപ്പോൾ വഴിയിൽ വെച്ചൊരു പ്രേക്ഷകനെ കാണണമെങ്കിൽ തന്നെ ഇപ്പോൾ എന്താ പറയുക, നമ്മൾ നല്ലതാണ് ചെയ്യുന്നതെങ്കിൽ നല്ലതാണ് കേട്ടോ, നിങ്ങൾ ചെയ്യുന്ന നല്ലതാണ് എന്നൊരു വാക്ക് വേണം, അത് നമ്മുടെ ഇൻസ്പിറേഷനാണ്.
അതെ,
പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ മറ്റേ സാധനങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങനെ ഒരു കാര്യം കൂടെ പറയുന്നത് എനിക്കിഷ്ടമാണ്.
അല്ലാതെ എല്ലാവരും നല്ല കാര്യങ്ങൾ പറയണമെങ്കിൽ അത് ചുമ്മാ നമ്മളെ ഈ എന്താ പറയുക പുകഴ്ത്താൻ വേണ്ടിയിട്ട് ആൾക്കാരിൽ നിന്ന് എന്തെങ്കിലും പറയുന്ന പോലെയല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടുകാരെങ്കിലും അങ്ങനെ ആയിരിക്കരുത്. അപ്പോൾ അവർ നല്ല കാര്യങ്ങൾ നല്ലതെന്ന് പറയാറുണ്ട്. പക്ഷേ എന്നാലും കൂടുതലും ആ കാര്യം ചെയ്ത് ശരിയായില്ല, അതിങ്ങനെ ചെയ്താൽ കൊള്ളാം, അങ്ങനെ ചെയ്താൽ കൊള്ളാം എന്ന് പറയുന്നതായിരിക്കും കൂടുതലും. പിന്നെ അവരുടെ എന്താ പറയുക ഭയങ്കര സപ്പോർട്ടുണ്ട് എനിക്ക്, എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ട് എനിക്ക് ഭയങ്കരമാണ്.
ശരി ശരി. എന്തായാലും പുതിയ പ്രോജക്റ്റുകൾ, കൂടുതലായി നല്ല ക്യാരക്ടറുകൾ, അതുപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് ഓഫീസിലെ സപ്പോർട്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ല ഒരു രീതിയിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ആ
എന്തായാലും ഇതുവരെയുള്ള നമ്മൾ കാഷ്വലായിട്ടുള്ള കുറേ കാര്യങ്ങൾ സംസാരിച്ച് പോയായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തായാലും പുതിയ പ്രോജക്റ്റ് വിജയിക്കട്ടെ, നല്ലൊരു സപ്പോർട്ട് കിട്ടട്ടെ, നല്ലത് എന്ന് ആൾക്കാർ പറയട്ടെ.
thank you. കാരണം വേണം, അല്ല കാരണം അറിയോ, <clears throat> നമ്മളൊരു പ്രോജക്റ്റിന്, ഞാൻ ഈ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് എൻ്റെ 2 വർഷം കളഞ്ഞിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇഷ്ടംപോലെ പ്രോജക്റ്റുകൾ വന്നിട്ട് ചെയ്യാതെ നിൽക്കുക. അപ്പോൾ അതിന് ഒരു വില ഉണ്ടാവണ്ടേ? നമ്മളൊരു 2 വർഷം എൻ്റെ സമയം, ഞാൻ തീർച്ചയായിട്ടും എൻ്റെ സമയം ഞാൻ ഗീതാഗോവിന്ദത്തിന് വേണ്ടി മാറ്റി വെച്ചതാണ്.
ഉറപ്പായും.
ആ ഒരു എഫേർട്ടുണ്ട് ഈ സീരിയലിന്, ഭയങ്കരമായ എഫേർട്ടുണ്ട്. ആ എഫേർട്ടിന് ഒരു ഫലം ഉണ്ടാവുമെന്ന് എൻ്റെ വിശ്വാസം.
ഓക്കെ, ശരി, all the best.
Thank you so much.
Okay.